ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കാൻ വിചാരിക്കുന്നു. അപ്പോൾ കുറച്ച് നാളായി ഒരു ബ്ലൗസ് ഡിസൈൻ ചെയ്യണം എന്ന് വിചാരിക്കുന്നു. കുറേ മുന്നേ ചെയ്തതാണ്. അപ്പം ഇതിപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ഒന്നുകൂടെ ചെയ്യുന്നത്. ഒരു സിമ്പിൾ ഡിസൈൻ, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഡിസൈൻ ആട്ടോ. നമ്മളിപ്പം കടയിൽ കൊടുത്തിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുമ്മാ വീട്ടിൽ ഒരു ഫങ്ഷൻ വരുമ്പോൾ സ്വന്തം തന്നെ ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ഡിസൈനാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതിനാവശ്യമായിട്ട് കുറച്ച് ബീഡ്സ് ഇതുപോലെ വാങ്ങാൻ പറ്റും. എന്താ കട്ടഡ് ബീഡ്സ്, അതായത് ഒരു ബീഡ്സിൻ്റെ പകുതി പോലെയാണ് ഈ ബീഡ്സ് വരുന്നത്, നമുക്ക് ഡിസൈൻ ചെയ്യേണ്ട ബീഡ്സ്. പിന്നെ ഇതുപോലത്തെ ഗോൾഡൻ ത്രെഡാണ് ഞാൻ ഉപയോഗിക്കാറ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നോർമൽ നമ്മൾ മിഷൻ ത്രെഡില്ലേ, അത് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഞാൻ ഇതുപോലത്തെ ഗോൾഡൻ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് കുറച്ചും കൂടെ നമ്മൾ തയ്ച്ച് കഴിഞ്ഞ ശേഷം അതിലേക്ക് ഇങ്ങനെ നൂലൊക്കെ കാണുമ്പോൾ, ഗോൾഡൻ നൂല് കാണുമ്പോൾ ഒരു ഭംഗിയുണ്ടാവും. മറ്റേ നൂലാവുമ്പോൾ ഇത് ഒരു രസം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഗോൾഡൻ നൂലെടുക്കുന്നത്. അത് ഇതുപോലത്തെ ഒരു സൂചിയിൽ, നേരിയ സൂചിയായിരിക്കണം, കോർത്തിട്ടുണ്ട്. നേരിയ സൂചിയായിരിക്കണം എന്ന് വെച്ചാൽ നമ്മൾ ബീഡ്സ് കയറാൻ പറ്റുന്ന സൂചി അത്രേ വേണ്ടൂ. നേരിയതാണോ തടിച്ചയാണോ കുഴപ്പമില്ല, നമ്മൾ ബീഡ്സിൻ്റെ കയറാൻ പറ്റണം. നമ്മളിപ്പോൾ ത്രെഡ് ഹൗസിൽ പോയിട്ട് എടുക്കൂലേ, അപ്പം തന്നെ നിങ്ങൾ ഇത് ശ്രദ്ധിച്ചോളൂ. അതായത് ബീഡ്സ് കയറുന്നുണ്ടോയെന്ന് മസ്റ്റായിട്ട് നോക്കണം. നമ്മളിപ്പം ബ്ലൗസിൽ എപ്പോഴും ഡിസൈൻ ചെയ്യുമ്പോൾ ഹാൻഡ് സ്റ്റിച്ച് ചെയ്യുന്നതാണ് ഏറ്റവും പെർഫെക്റ്റ്. കാരണം കുറേ നാൾ നിൽക്കണമെങ്കിൽ ഹാൻഡ് സ്റ്റിച്ചാണ് നല്ലത്. നമുക്ക് ഗമ്മൊക്കെ ഇട്ട് ഒട്ടിക്കാൻ പറ്റും കേട്ടോ, ഫാബ്രിക്കിൻ്റെ ഗമ്മൊക്കെ കിട്ടാനുണ്ട്, അതൊക്കെ നമുക്ക് ഇട്ട് ഒട്ടിക്കാൻ പറ്റും. പക്ഷേ കുറച്ച് നാളേ ഉണ്ടാവുള്ളൂ. നമ്മൾ വേണമെങ്കിൽ ഒന്ന് വാഷ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എവിടെയും തട്ടിയിട്ടുണ്ടെങ്കിൽ അത് അടർന്നു പോകാൻ ചാൻസ് കൂടുതലാണ്. പക്ഷേ ഹാൻഡ് സ്റ്റിച്ച് ആവുമ്പോൾ പെർഫെക്റ്റായിട്ട് നിന്നോളും. പിന്നെ നമുക്ക് ഓരോ ഓരോ ഡിസൈൻ വെച്ച് ഇതുപോലെ നോക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ ഡിസൈൻ ഇഷ്ടമാവുന്നത് അതുപോലെ നിങ്ങൾക്ക് വെച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അങ്ങനെ ഒരു ഫസ്റ്റ് അങ്ങനത്തെ ഒരു ചെയ്ത ശേഷം, അതായത് ഇതുപോലെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയ ശേഷം നമുക്ക് മനസ്സിലാവും എവിടേക്കാണ് കുഞ്ഞത് വരേണ്ടത്, എവിടേക്കാണ് വലുത് വരുന്നത്, അങ്ങനെയൊക്കെ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയതാണ് കേട്ടോ. പല ഡിസൈനും വെച്ച് നോക്കിയിട്ടുണ്ട്. ലാസ്റ്റ് ഏതാണോ ഡിസൈൻ എനിക്ക് ഇഷ്ടപ്പെടുന്നത് അത് അത് അനുസരിച്ചിട്ടാണ് ഞാൻ എപ്പോഴും സ്റ്റിച്ച് ചെയ്ത് തീർക്കാറ്. അപ്പം നമ്മൾ അടിയിലൊരു നോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് നൂലിൻ്റെ അടിയിൽ നോട്ട് ഇട്ടിട്ടാണ് തുടങ്ങുന്നത് കേട്ടോ. അപ്പം അടിയിലോട്ട് ബ്ലൗസിൻ്റെ കൈയാണ് ചെയ്യുന്നത്. കയ്യിലേക്ക് ഇങ്ങനെ എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഒരു ബീഡ് ഇതൊക്കെ ഇതുപോലെ ഇങ്ങനെ കോർത്തിട്ടുണ്ട്. ബീഡിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ അത് നമുക്ക് മനസ്സിലാവില്ല, കാണുമ്പോൾ തന്നെ തിരിയല്ല. അപ്പോൾ അതനുസരിച്ചിട്ട് ആ ഒരു പെർഫെക്റ്റായിട്ട് അവിടെ അടുത്ത സ്റ്റിച്ച്, ഇത് ഫുൾ റണ്ണിങ് സ്റ്റിച്ചാണ് കേട്ടോ. സ്റ്റിച്ചിങ് പഠിക്കണമെന്നോ ഒന്നുമില്ല, എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന റണ്ണിങ് സ്റ്റിച്ചാണ്. അതിന് സ്റ്റിച്ചിങ് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും ചെയ്യാം, അത്രയ്ക്ക് ഈസിയാണ്. ഇതാ ഒരു ബീഡ്സ് എടുത്തിട്ട് ഒരു ബീഡ് എടുത്തിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അടുത്ത ബീഡ് എടുക്കുക. നമുക്ക് ഈ ബീഡിൻ്റെ ഇടയിലിടയിൽ സ്ഥലം വിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ, കാരണം നമുക്ക് ഇടയിലിടയിൽ ബീഡ്സ് വേറെ വെക്കേണ്ടതാണ്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ സ്ഥലം വിട്ട് കൊടുക്കുക. സപ്പോസ് നമുക്ക് ഇതിൻ്റെ ഇടയിൽ വേറെ ബീഡ്സ് വെക്കാനില്ല, എന്താ ഇങ്ങനെ ഒരു അടുപ്പിച്ചടുപ്പിച്ചുള്ള ഡിസൈൻ മതിയെങ്കിൽ അടുപ്പിച്ചടുപ്പിച്ച് തയ്ച്ചോളൂ കേട്ടോ. അല്ലെങ്കിൽ നടുക്കൊരു ബീഡ്സ് വെക്കാൻ സ്ഥലം വിടണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഓരോ ആളെങ്ങനെയാണോ ഡിസൈൻ ചെയ്ത് അതനുസരിച്ച് ചെയ്തോളൂ. എനിക്കിപ്പം ഭയങ്കര സിമ്പിളായ ഒരു ഡിസൈൻ വേണ്ടതുകൊണ്ട് അങ്ങനെ ചെയ്യാം കേട്ടോ ചെയ്യുന്നത്. അപ്പം ഈ ബ്ലൗസ് പ്ലെയിൻ ബ്ലൗസായിട്ട് വന്നതാണ്. അപ്പം ഇതുവരെ ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ കസിൻ്റെ കല്യാണത്തിന് എന്തോ വാങ്ങിച്ചായിരുന്നു കേട്ടോ. അപ്പം അന്ന് സമയം കിട്ടിയിട്ടില്ല ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു നിങ്ങൾക്കും ഒരു സിമ്പിൾ ഡിസൈൻ കാണിച്ചു തരാം, എനിക്കും അതിൻ്റെ കൂടെയായിട്ട് എൻ്റെ ബ്ലൗസ് ഒന്ന് ഡിസൈൻ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു സിമ്പിൾ ഡിസൈനാണ്. നമുക്കിത് കൈയിന് ചുറ്റും ഈ ബീഡ്സ് പിടിപ്പിക്കണം കേട്ടോ. നമ്മളെ പുറകിൽ ഇതാ ഇതുപോലെ അങ്ങനെ നീളത്തിൽ നീളത്തിലാട്ടോ സ്റ്റിച്ചിങ് വരിക. ഫുൾ റണ്ണിങ് സ്റ്റിച്ചിങ് തന്നെയാണ്. അങ്ങനെ ഇതാ ഒരു സെക്ഷൻ, അതായത് ഒരു ബ്ലൗസിൻ്റെ കൈ ഞാൻ ഫുൾ പിടിപ്പിച്ചിട്ടുണ്ട് അപ്പുറം ഇപ്പുറമായിട്ട്. നല്ല നീറ്റായിട്ട് സിമ്പിൾ ഡിസൈനാട്ടോ. ഇത്രയെങ്കിലും മതിയെങ്കിൽ ഇത് വെച്ച് നിർത്തിക്കോളൂ. ആൻഡ് ഞാൻ കുറച്ചും കൂടി ഇതിൽ ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ കല്യാണത്തിൻ്റെ സാരിയിലെല്ലാം എൻ്റെ കല്യാണ ബ്ലൗസിലെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒരിക്കൽ കാണിച്ചു തരാം നിങ്ങൾക്ക് ചെയ്തതൊക്കെ. അത് ഒരു രണ്ട് ദിവസം കൊണ്ടൊക്കെ ചെയ്ത് തീർത്തിയതാണ്. ഇതൊക്കെ നമുക്ക് ഒരു രണ്ട് മണിക്കൂർ ഇരുന്നാൽ ടപ്പേന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ബ്ലൗസ് ഡിസൈനൊക്കെ നമുക്ക് ഈസിയായി ചെയ്യാൻ പറ്റും. ആൻഡ് മസ്റ്റായിട്ട് ഇത് ലോക്ക് ചെയ്യണം. അതായത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് ഈ നൂലിനെ കൊണ്ട് തന്നെ അവിടെ തന്നെ ഇത് ലോക്ക് ചെയ്തിടാം. നമ്മളിങ്ങനെ ഇത് എന്തായിട്ടും വിടിപ്പിച്ചിട്ട് ഇങ്ങനെ നമ്മൾ സാധാരണ കെട്ടിയിടൂല, അതുപോലെ അങ്ങ് കെട്ടിയാൽ മതി. അല്ലെങ്കിൽ ഇതുപോലെ സൂചീനെ കൊണ്ട് തന്നെ ഇങ്ങനെ തുന്നി ഇതാക്കിയാൽ മതി. അപ്പം നിങ്ങൾക്ക് ഏതാണോ അത് ഉറച്ച് നിൽക്കുന്നത് അവിടെ അതനുസരിച്ചിട്ട് നിങ്ങളവിടെ സ്റ്റിച്ച് ഇട്ടോളൂ. അപ്പം ഇതാ നമ്മളെ ഒരു കൈ നമ്മൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് നല്ല അടിപൊളിയായിട്ട്. മറ്റേ കയ്യിലും ഇതുപോലെ ചെയ്തോളൂ. ഇത്ര മതിയെങ്കിൽ ഇത്ര, ഭയങ്കര ഈസിയാണിത്. ഞാൻ കുറച്ച് അഡീഷണലായിട്ട് ചെയ്യുന്നതുകൊണ്ട് ചെറിയ ബീഡ്സ് ഉണ്ടല്ലോ, ഇതിപ്പോൾ ചെയ്തത് പൊടിക്ക് വലിയ ബീഡ്സിനെ കൊണ്ടാണ്. അപ്പോൾ ഇതിലും ചെറിയ ബീഡ്സ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തത് ചെയ്യാൻ പോകുന്നത് അതിനെ കൊണ്ടാണ് കേട്ടോ. ഇനി ചെറിയ ബീഡ്സ് എടുത്തിട്ട് ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനാണ് കേട്ടോ പോകുന്നത്. ഫുൾ മുകളിൽ, അതായത് വലിയ ബീഡ്സിൻ്റെ ഇടയിലായിട്ടും പിന്നെ മുകളിൽ വേറെ തന്നെ ഒരു ചെറിയ ബീഡ്സിൻ്റെ ലൈനുമായിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇടയിലുള്ളത് ഞാൻ ചെയ്തിട്ടുണ്ട് വലിയ ബീഡ്സിൻ്റെ ഇടയിൽ. ഇനി മുകളിൽ അത് ഫുള്ളായിട്ട് ലൈൻ ചെയ്യുകയാണ്. ചെറിയ ബീഡ്സ് ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഇങ്ങനെ അങ്ങ് പോയാൽ മതി. ഒന്ന് ഒന്ന് കോർത്ത് അടുത്തയിലേക്ക് പോയി, അടുത്തത് കോർത്ത് അപ്പുറത്തേക്ക് പോയി, അങ്ങനെ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റും അടിപൊളിയായിട്ട്.
അപ്പം നമ്മൾ ഹോൾ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ് ഞാൻ കാണിച്ചു തരുന്നത്. നമുക്ക് ഹാൻഡ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും, ഇതുപോലെ ബീഡ്സ് ഇതുപോലെ നിങ്ങൾക്ക് ഡിസൈൻ കൊടുക്കാൻ പറ്റും. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെ സ്വന്തം ബ്ലൗസ് ഇതുപോലെ നിങ്ങൾ ഡിസൈൻ ചെയ്യുക, അടിപൊളിയായിരിക്കും. നമുക്ക് പുറമേ കൊടുക്കുക ഒന്നും വേണ്ട. ഇതുപോലത്തെ സിമ്പിൾ സിമ്പിൾ ഡിസൈൻ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് വീട്ടിലിരുന്നിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ഈ ഒരു ഈസി സിമ്പിൾ ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം വരെ. അതുവരേക്കും it's till then bye from Athira Akhil. Bye bye.